ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ നില ബേബിയുടെ ഈ ഒരു ഫ്രോക്കിൻ്റെ ഈ ഒരു ഡിസൈൻ പോലെ ചെയ്യാനായിട്ട് ഒരു ഫ്രോക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് എട്ടിൻ്റെ പണി കിട്ടി നമുക്ക് തിരിച്ച് ആ ഫ്രോക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ ആ ഫ്രോക്ക് വേണ്ട ചെയ്ത് വന്നപ്പോൾ വേണ്ട വർക്ക് ഇങ്ങനെയായിരുന്നു വന്നത്. പക്ഷേ ഈ വർക്കേ അല്ല നില ബേബിയുടെ ഫ്രോക്കിലുള്ളത്. അപ്പോൾ അതെല്ലാം ഞാൻ റീവർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ഈ കാണിക്കുന്നത്. ഇങ്ങനെ ഇരിക്കുന്ന ഈ ഒരു വർക്കിനെ ഞാൻ എൻ്റെയായ രീതിയിൽ ഒന്ന് ഞാൻ റീവർക്ക് ചെയ്ത് ഞാൻ പോവാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. വേണ്ട ഇവിടെ ആയിട്ട് ഞാൻ ഈ ഒരു ത്രെഡ്, അതായത് ആങ്കറിൻ്റെ എംബ്രോയ്ഡറി ത്രെഡ്, മജന്ത കളറിലെ ത്രെഡ് വെച്ച് ഇതേപോലെ ബുള്ളിയൻ റോസ് വെച്ച് കൊടുക്കാനായിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കി ബുള്ളിയൻ റോസിൻ്റെ കളറിൽ തന്നെ ബീഡ് വെച്ച് ആ വൈറ്റ് ബീഡ് കുറേ മാറ്റാനായിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾ തന്നെ പറ, നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിരിക്കുന്ന ഡിസൈനാണോ നല്ലത് അതോ ഞാൻ ചെയ്തതാണോ നല്ലതെന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ഏതായാലും ഒന്ന് ലാസ്റ്റ് വരെയും കണ്ടതിന് ശേഷം ഒന്ന് പറയുക. ഈ ഒരു വർക്കിൻ്റെ അകത്ത് കൂടുതലും വൈറ്റ് കളറിലെ പേളാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫ്രോക്കിൻ്റെ നെക്ക് പോർഷനൊക്കെ ഭയങ്കരമായിട്ട് ഡിമ്മായിട്ടിരിക്കുകയാണ്. ഒട്ടും ഒരു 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 തെളിച്ചമില്ലാതെ എന്തോ ഒരു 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 സുഖമില്ലാത്ത രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. അപ്പം എൻ്റെ തന്നപ്പം ഞാൻ പറ എന്നോട് പറഞ്ഞു ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തു, അതിനൊന്ന് നല്ല ഭംഗിയിലൊന്ന് ആക്കി തന്നാൽ മതിയെന്ന്. അപ്പം ഞാൻ അതിൻ്റെ അത് കുറച്ച് കലാപരിപാടികളൊക്കെ ചെയ്ത് ഒന്ന് ഭംഗി കൂട്ടാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അത് കൂടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളാണ് പറയേണ്ടത്. അപ്പോൾ ഫൈനൽ റിസൾട്ട് കണ്ടതിന് ശേഷം നിങ്ങൾ തന്നെ ഒന്ന് പറയുക. അപ്പോൾ നമ്മൾ നില ബേബിയുടെ ആ തേർഡ് ബർത്ത്ഡേയുടെ ഫ്രോക്കിൻ്റെ അതേ വർക്കാണ് കൊടുത്തത്. ആ ഫ്രോക്ക് പോലല്ല, പക്ഷേ അതേ വർക്കാണ് ഉദ്ദേശിച്ച് കൊടുത്തത്. പക്ഷേ ചെയ്ത് വന്നപ്പോഴത്തേക്കിന് വേറൊരു രീതിയായിപ്പോയി. ഞാനിപ്പോൾ ഈ മജന്ത കളറിലെ ബുള്ളിൻ റോസ് കൊടുക്കുന്ന പോർഷനിലൊക്കെ ആണെങ്കിൽ നമ്മുടെ ലേസയിലുള്ള ഫ്ലവർ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ നമുക്ക് ആ ഈ ഒരു ഫ്രോക്ക് തിരിച്ച് തന്നപ്പോഴത്തേക്കിന് ആ ഒരു ഫ്ലവറൊക്കെ അഴിച്ചതിന് ശേഷമാണ് തന്നത്. പിന്നെ വൈറ്റ് കളറിലെ ബീഡൊന്നും അഴിച്ചില്ലായിരുന്നു, അതൊക്കെ ആരി വർക്കിലാണ് ചെയ്തത്. അതുകൊണ്ട് തൊടാൻ പോയാൽ ആകെപ്പാടെ പണിയാകും എന്നും പറഞ്ഞുകൊണ്ട് അഴിക്കാതായിരുന്നു തന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെയാണ് അതെല്ലാം അഴിച്ച് അത് സെപ്പറേറ്റ് ചെയ്തിട്ട് അവിടെ വേറെ കളേഴ്സ് ബീഡ് വെച്ചൊക്കെ ഫില്ല് ചെയ്തിരിക്കുന്നത്. നെക്കിൽ കൊടുത്തിരിക്കുന്ന ആ രണ്ട് ലൈനായിട്ട് പോയിരിക്കുന്ന ആ ഒരു പേളെന്ന് വെച്ചാൽ അഴിച്ചാൽ ആ ഒറ്റ ലൈനായിട്ട് തന്നെയായിരുന്നു പോയിരുന്നത്. അതുകൊണ്ട് അഴിച്ചപ്പം ബാക്കി സെൻറ്ററിലൊക്കെയുള്ള ആ ഒരു പേളൊന്നും അഴിഞ്ഞൊന്നും പോന്നിട്ടില്ലായിരുന്നു. ആ കറക്റ്റ് നമ്മുടെ ആ സൈഡിലുള്ള പേള് മാത്രമേ അഴിഞ്ഞു വരുന്നുള്ളായിരുന്നു. പിന്നെ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഈ ഒരു കളറിൽ തന്നെ ആ ഒരു ഉടുപ്പിൻ്റെ കളറിൽ തന്നെ കട്ട് ബീഡ് യൂസ് ചെയ്ത് ഫുൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കട്ട് ബീഡ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഫുള്ളായിട്ട് കട്ട് ബീഡും കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു ഈ ഒരു ടോപ്പ്. നിങ്ങൾ ആ ഫസ്റ്റ് ഫോട്ടോയിൽ നിങ്ങൾക്ക് ആ ഒരു സോറി ഫ്രോക്ക് ആ ഫസ്റ്റ് ഫോട്ടോയിൽ നിങ്ങൾക്ക് ആ ഒരു ഫ്രോക്കിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ എങ്ങനെയാണ്. ഞാൻ അപ്പോൾ ഒരു സൈഡിലായിട്ട് തന്നെ ഇതുപോലെ ആ ഒരു മജന്ത കളറിലെ ബുള്ളിയൻ റോസ് കൊടുത്തു. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും കൊടുക്കുന്നുണ്ട്. ആ ഒരു മജന്ത കളർ വന്നപ്പം തന്നെ ആ ഒരു ടോപ്പിന് നല്ലൊരു ഫീൽ, അത് എനിക്ക് എനിക്ക് തോന്നുന്ന ഒരു ജീവൻ വെച്ചതുപോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്നുള്ളത് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്ത് പറയാം. അപ്പം ഞാൻ അങ്ങനെ ആദ്യം ഒന്ന് കൊടുത്തു. അതിന് ശേഷം ഇതിൻ്റെ അകത്ത് റിംഗ് not വെച്ചുള്ള ഫ്ലവർ ഉണ്ടായിരുന്നു. അതിൻ്റെ സെൻറ്ററിലായിട്ട് തന്നെ യെല്ലോ കളറിലെ ബീഡ് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ അവിടെ ഇവിടെയായിട്ട് തേണ്ട ഇതേപോലെ സ്വീക്കൻസ്, മജന്ത കളറിലെ സ്വീക്കൻസ് വെച്ചു ഒന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്ലാൻ അങ്ങനെയൊക്കെയായിരുന്നു, അങ്ങനെയൊക്കെ ചെയ്യാമെന്നുള്ളൊരു പ്ലാനായിരുന്നു എൻ്റെ മനസ്സിൽ കിടന്നത്. അപ്പോൾ സ്വീക്കൻസും വെച്ച് ഞാൻ അവിടെ ഇവിടെ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന രീതി രീതിയിൽ സ്വീക്കൻസ് ഒന്ന് കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഞാൻ ആ നെക്കിലുള്ള വൈറ്റ് ബീഡ് കുറച്ചൊക്കെ ഒന്ന് അഴി കുറച്ചല്ല ആ ഒരു രണ്ട് നെക്കയിലും അതുപോലെ ആ താഴ്ത്തി കൊടുത്തിരിക്കുന്ന ആ ഒരു സൈഡിലേൽ ആ വൈറ്റ് പേള് ഫുള്ളായിട്ടൊന്ന് അഴിച്ചു മാറ്റുന്നത്. അതിനുശേഷം ഞാൻ അവിടെ ഉദ്ദേശിച്ചേക്കുന്നത് എന്താണെന്നുള്ളത് ഇനി ഞാൻ വഴിയെ കാണിച്ചു തരാം. പക്ഷേ അതെല്ലാം ഞാൻ മാറ്റി വേറൊരു രീതിയിലോട്ട് പിന്നെയും ഞാൻ മാറ്റുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ വൈറ്റ് ബീഡ് അഴിക്കുന്ന പോർഷനിലെല്ലാം ഞാൻ വേറെ കളറിലെ ബീഡ് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം ഞാൻ അഴിച്ച് മാറ്റിയതിന് ശേഷം പിന്നെയും ഞാൻ വേറെ കളർ ബീഡാണ് കൊടുത്തത്. ഫൈനൽ റിസൾട്ടിൽ വേറൊരു കളറാണ് കൊടുത്തേക്കുന്നതായിട്ട് കൊടുത്തേക്കുന്നത്. അപ്പം ഞാൻ എനിക്ക് തന്നെ ആകെ ഒരു എത്തും പിടിയില്ലായിരുന്നു, ഇതെന്ത് ചെയ്താൽ ഇതാ ഒരു വൃത്തിയാകുമെന്ന് എനിക്കൊരു എത്തും പിടിയില്ലായിരുന്നു. അപ്പം ഞാൻ ഏതായാലും ഞാൻ അത് വൈറ്റ് ബീഡ് ഫുൾ അഴിച്ചിട്ട് ഞാൻ ഈ പിങ്ക് കളറിലെ കട്ട് ബീഡ്, പിങ്ക് കളറിലെ പേള്, അതുപോലെ യെല്ലോ കളറിലെ പേള്, റെഡ് കളറിലെ കട്ട് ബീഡ് ഇത്രയും എടുത്തിട്ടുണ്ട്. അത് വെച്ച് ഞാൻ ദേ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് സ്പ്രെഡ് ചെയ്ത്, മീൻസ് ആ തുമ്പത്തെല്ലാം ഇതുപോലെ പല കളറായിട്ട് ഈ എടുത്തിരിക്കുന്ന എല്ലാ ബീഡും കൂടെ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കി. അപ്പോൾ എനിക്കത്രയും ഒരു ഭംഗി തോന്നിയില്ല, ഒരു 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 സുഖം തോന്നില്ല, ഒരു ഉടുപ്പ് ഒരുമാതിരി ചത്ത് ചതഞ്ഞ് കിടക്കുന്ന ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ പിന്നെ അത് ഞാനെല്ലാം അഴിച്ചു മാറ്റി. പക്ഷേ എനിക്ക് ആ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ അത് ചെയ്ത് നോക്കിയതിന് ശേഷം എങ്ങനെ ഉണ്ടെന്നുള്ളതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഫോട്ടോയും എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ഞാൻ ഫോട്ടോ പക്ഷേ എടുത്തായിരുന്നു, ഫോട്ടോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. പക്ഷേ അത് എനിക്കൊരു ജീവനുള്ള ഒരു ഫീല് വരുന്നില്ല, ഉടുപ്പ് ഒരു പിന്നെ ഒരു ജീവനുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല, കണ്ടാലൊരു ഭംഗിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ ഞാനിതെല്ലാം അഴിച്ച് മാറ്റി. അഴിച്ച് മാറ്റിയതിന് ശേഷം ഞാൻ അപ്പം അഴിച്ച് മാറ്റിയതിന് ശേഷം ഞാൻ ഒരു സൈഡിലായിട്ട് തന്നെ ഇതുപോലെ റെഡ് കളറിലെ ആ ഒരു ബീഡ് തന്നെയായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കിടക്കത്തക്ക രീതിയിലൊന്ന് ചെയ്ത് നോക്കി. കുറച്ച് ചെയ്ത് നോക്കിയപ്പോൾ എനിക്കൊരു ഭംഗി ഫീൽ ചെയ്തു. അതിനാ ഒരു ഇച്ചിരൂടെ എടുപ്പ് ഫീൽ ചെയ്തു. അല്ലാതെ പല കളറ് കൊടുത്തപ്പോഴത്തേന് എനിക്ക് ഒട്ടും എടുപ്പ് ഫീൽ ചെയ്യുന്നില്ല. ഇങ്ങനെ നോക്കിയപ്പോഴത്തേനും കുറച്ച് എനിക്ക് എടുപ്പ് ഫീൽ ചെയ്തു. അപ്പം ഞാൻ ഏതായാലും തീരുമാനിച്ചു ഈ ഒരു ബീഡ് മാത്രമായിട്ട് കൊടുക്കുക, പല കളർ ബീഡ് കൊടുക്കുന്നില്ല. ആ ഒരു ത്രെഡിൻ്റെ എല്ലാം കളറിലെ ബീഡ് കൊടുക്കാതെ ഈ ഒറ്റ കളറിലെ ബീഡ് മാത്രം കൊടുക്കാമെന്ന് ഞാൻ അവസാനം ഞാൻ തീരുമാനിച്ചു. അങ്ങനെ കുത്തിപ്പിടിച്ച് ദേണ്ട എല്ലാം ഡബിൾ സ്റ്റിച്ചിലായിട്ടാണ് ഈ ഓരോ ബീഡും കൊടുക്കുന്നത്. ഇപ്പം ഇന്ന് രാവിലെ കിട്ടിയാൽ നാളെ രാവിലെ എനിക്ക് ഈ ഒരു ഫ്രോക്ക് കൊടുക്കണം എന്ന രീതിയിലായിരുന്നു എനിക്കിത് കിട്ടിയത്, ഈ ഒരു ഫ്രോക്ക്. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത് തീർത്തൊരു വർക്കുമാണ്. ഇതിൻ്റെ അകത്ത് ആ ഒരു സെയിം കളറിൽ തന്നെ കട്ട് ബീഡും ഉള്ളത് കാരണം അതിൻ്റെ ഇടയ്ക്ക് സത്യം പറഞ്ഞാൽ ഗ്യാപ്പില്ല. ഗ്യാപ്പ് നമ്മൾ കണ്ടുപിടിച്ച് ചെയ്യേണ്ട ഒരു അവസ്ഥയായിരുന്നു. ആ ഒരു സെയിം കളർ കട്ട് ബീഡുള്ളത് കാരണം ആ ഗ്യാപ്പ് ഇല്ലാത്തടത്ത് ഗ്യാപ്പ് ഉണ്ടാക്കി വേണമായിരുന്നു ഈ റെഡ് കളറിലെ കട്ട് ബീഡ് ഇതിൻ്റെ അകത്തോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഫ്രോക്കിൻ്റെ ഫുള്ളായിട്ടൊന്ന് ചെയ്തെടുത്തത്. അപ്പോൾ നിങ്ങൾ ഫൈനൽ റിസൾട്ട് കണ്ടതിന് ശേഷം എങ്ങനെ ഉണ്ടെന്നുള്ളത് നിങ്ങൾ ജെനുവിനായിട്ടുള്ളൊരു കമൻറ്റ് ചെയ്യാനായി ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ, എന്താണ് ഇതിൻ്റെ ഒരു അവസ്ഥ എന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്തൊന്ന് പറയുക. കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം ഒറ്റ ഇതൊക്കെ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ രാത്രിക്ക് ഇരുന്ന് കുത്തിപ്പിടിച്ചിരുന്ന് ചെയ്യുമായിരുന്നു. പെട്ടെന്ന് തീർത്തിട്ട് രാവിലെ എനിക്ക് കൊടുക്കണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ഇത് തീർത്ത് ഞാൻ എടുത്ത ഒറ്റ ദിവസം കൊണ്ട് ചെയ്തൊരു വർക്കും കൂടാണ് ഇത്. ഒന്നാമത്തെ കാര്യം, നമുക്കിത് ആലോചിച്ച് ഇതിൻ്റെ അകത്ത് എന്താ ചെയ്യേണ്ടത്, ഇതെങ്ങനെ ചെയ്താൽ ഭംഗിയാവും എന്നൊന്നും ആലോചിക്കാൻ പോലുള്ളൊരു സമയമില്ലാത്തായിരുന്നു ഞാൻ ഈ ഒരു വർക്ക് ചെയ്തത്. അപ്പം നമ്മളിപ്പം നെക്ക് പോർഷൻ ഒരു പകുതി പോർഷൻ തേണ്ട ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്, ആ ഒരു റെഡ് കളറിലെ ബീഡും വെച്ച്. ഇതിപ്പോൾ ഫുള്ളായിട്ട് ആ നെക്ക് പോർഷൻ ഫുള്ളായിട്ട് ആ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ട്? ഇപ്പോൾ ഈ നെക്ക് പോർഷൻ ഫുള്ള് ഈ ഒരു റെഡ് കളറിലെ ബീഡ് വെച്ചും അതുപോലെ ആ മജന്ത കളറിലെ ത്രെഡും വെച്ച് ചെയ്തപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് പറയാം. ബെൽറ്റിൽ തൊട്ടിട്ടില്ല, ബെൽറ്റ് പോർഷൻ ഇതുപോലെ തന്നെയായിരുന്നു. അത് പിന്നീടാണ് അഴിച്ച് അത് ചെയ്തത്. ബെൽറ്റ് പോർഷനിൽ ആ മജന്ത ത്രെഡും കൊണ്ടുള്ള ബുള്ളിയൻ റോസ് വന്നപ്പം തന്നെ നല്ലൊരു എടുപ്പ് എനിക്ക് ഫീൽ ചെയ്തു. അതിന് ശേഷം ഞാൻ അതിൻ്റെ അകത്ത് ഇതുപോലെ കട്ട് ബീഡും യൂസ് ചെയ്തിട്ടുണ്ട് റെഡ് കളറിൽ. അങ്ങനെയാണ് ഇത് ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഫൈനൽ റിസൾട്ട് കണ്ടതിന് ശേഷം നിങ്ങൾ പറ, ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ടായിട്ട് വരുന്നത്. എങ്ങനെ ഉണ്ടെന്നുള്ളത് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്ത് പറയുക. ഫസ്റ്റ് കണ്ട ആ ഫസ്റ്റ് ഫോട്ടോയിൽ നിലാ ബേബിയുടെ അല്ലാതെ മറ്റുണ്ടായിരുന്ന ആ ഒരു ഫോട്ടോയിലുള്ള ആ ഫ്രോക്കാണോ നല്ലത്, അതോ ഞാൻ അതിനെ റീവർക്ക് ചെയ്തെടുത്തിരിക്കുന്ന ഈ ഒരു ഫ്രോക്കാണോ നല്ലത് എന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിത് ബുള്ളിയൻ റോസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതൊന്നും കറക്റ്റായിട്ട് ഞാൻ ഇതിനകത്ത് എക്സ്പ്ലെയിൻ ഒട്ടും ചെയ്തിട്ടില്ല. ഓൾറെഡി ഒരുമാതിരി എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ് ബുള്ളിയൻ റോസ് ചെയ്യാനായിട്ട്. പിന്നെ ബുള്ളിയൻ റോസ് ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്കാണെങ്കിൽ ഞാൻ എൻ്റെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ബുള്ളിയൻ റോസ് എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാമെന്നുള്ളത്.
അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ എന്തായാലും പിൻ ചെയ്തേക്കാം. അപ്പോൾ ഒന്ന് നിങ്ങളത് ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് കണ്ടു നോക്കുക. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ ഫൈനൽ റിസൾട്ട് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്ത് പറയാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ നമുക്ക് ഒരു ഷോർട്ട് ബ്രേക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതും കൂടെ എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. ബൈ.